ബിഗ്ബോസ് മലയാളം സീസൺ 6-ലെ ശക്തയായ മത്സരാർത്ഥിയാണ് അൻസീബ. വീട്ടിലെ പ്രശ്നങ്ങളിലും മറ്റും അധികം ഇടപെടുകയോ ഇതുവരെ ആരുമായി വഴക്കുണ്ടാക്കുകയോ അൻസീബ ചെയ്തിട്ടില്ല. എന്നാൽ ഇതുവരെ ബിഗ്ബോസ് വീട്ടിൽ നടന്ന മിക്ക പ്രശ്നങ്ങളിലും അൻസീബയുടെ അദൃശ്യ സാന്നിധ്യമുണ്ട്. വീട്ടിനുള്ളിലുള്ളവർ കാണാത്ത അൻസീബയുടെ ആ സാന്നിധ്യം പുറത്ത് വലിയ ചർച്ചയായിട്ടുണ്ട്. ബിഗ്ബോസ് വീട്ടിലെ ഏറ്റവും മികച്ച മൈൻഡ് ഗെയിമറാണെന്നാണ് അൻസീബയെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ വിലയിരുത്തൽ. അകത്തുള്ളവർ അവർ പോലും അറിയാതെ അൻസീബയുടെ മാനിപ്പുലേഷനിൽ വീഴുകയാണെന്നാണ് പ്രേക്ഷകരിൽ പലരുടെയും അഭിപ്രായം. അൻസീബയുടെ ഈ ഗെയിം സ്ട്രാറ്റജിയെ അഭിനന്ദിക്കുന്നവരും വിമർശിക്കുന്നവരുമുണ്ട്. വരാനിരിക്കുന്ന വൈൽഡ് കാർഡുകൾ അൻസീബയെ ടാർഗറ്റ് ചെയ്യണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കട്ടിലിൽ കിടന്ന് അടിക്ക് നേതൃത്വം നൽകിയ ഭീഷ്മപർവത്തിലെ മൈക്കിൾ അപ്പനെപ്പോലെയാണ് ഈ സീസണിലെ അൻസീബ. പ്രത്യക്ഷത്തിൽ അൻസീബയുടെ സാന്നിധ്യം ഇല്ലാത്ത അടികൾക്ക് പിന്നിൽ പോലും അൻസീബയുടെ അദൃശ്യ സാന്നിധ്യം ഉണ്ട്. അൻസീബയും കട്ടിൽ തമ്മിലുള്ള ബെഡ്സീബ കോംബോ അധികം എവിഡന്റ് അല്ലാത്തത് കൊണ്ട് തന്നെ അകത്തുള്ളവർക്ക് അൻസീബ ഇപ്പോഴും ഈസി ടാർജറ്റാണ്. അൻസീബയ്ക്ക് ഹൗസിൽ ടാർജറ്റുകളുണ്ട്. പക്ഷേ അൻസീബയെ ടാർജറ്റ് ചെയ്യുന്ന ആരും ഇല്ല. അപ്സരയ്ക്ക് മാത്രം അൻസീബയെ കുറച്ച് മനസ്സിലായി എന്ന് തോന്നുന്നു. തന്റെ കട്ടിലിൽ കിടന്നുകൊണ്ട് അൻസീബ ചെയ്യുന്ന അത്രയും മാനിപ്പുലേഷൻ ഗെയിം ആരും അവിടെ ചെയ്യുന്നില്ല. സാധാരണ ഇത്തരത്തിൽ പിന്നിൽ നിന്ന് കളിക്കുന്ന കളി ഒരു നെഗറ്റീവ് ഗെയിമാണ്. എന്നാൽ റസ്മിൻ, ജാസ്മിൻ, ഗബ്രി എന്നിവർക്ക് കിട്ടുന്ന നെഗറ്റീവൊന്നും അൻസീബയ്ക്കില്ല താനും. വൈൽഡ് കാർഡുകൾ ആദ്യം ടാർഗറ്റ് ചെയ്യേണ്ടവരിൽ ഏറ്റവും പ്രധാനിയാണ് അൻസീബ. വൈൽഡ് കാർഡ് കയറുന്നതോടെ പിന്നിൽ നിന്നുള്ള ഗെയിം മാറ്റി കട്ടിൽ വിട്ട് അൻസീബ മുന്നിലോട്ട് വരട്ടെ എന്ന് പറഞ്ഞാണ് പ്രേക്ഷകർ കമന്റ് അയച്ചിരിക്കുന്നത്. അതേസമയം അൻസീബയുടെ സ്ട്രാറ്റജി മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തവും ഇഫക്റ്റീവുമാണ്. സ്ഥിരം വഴക്കിടലും ലവ് ട്രാക്കും ഒറ്റപ്പെടലുമൊക്കെ വിട്ട് ബുദ്ധിപരമായി കളിക്കുന്നുണ്ട് അൻസീബ എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്.